തളർന്ന് കിടക്കുന്നവരുണ്ട്, സ്ട്രോക്ക് വന്നവരുണ്ട്. പടച്ചവനെ, കാമിലായ ശിഫ നൽകണേ അല്ലാ. ക്യാൻസർ ഉള്ളവർക്ക് ശിഫ നൽകണേ അല്ലാ. ഞങ്ങൾ കുടിച്ച തേന് പടച്ചവനെ, എന്തെങ്കിലും മാരകമായ വൈറസുകളുണ്ടെങ്കിൽ നീ കരിച്ചു കളയണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് ഖബറിലാ, ബാപ്പ ഖബറില, ഉമ്മ ഖബറില, എല്ലാവരുടെ ഖബറും നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാ. ഭർത്താക്കന്മാരെ ഖബർ വിശാലാക്കണേ അല്ലാ. ഒരുപാട് പേര് സ്വർണം തന്നിട്ടുണ്ട് പടച്ചവനെ, എല്ലാവരും മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവരും മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ഒരുപാട് പേര് വിഷമിച്ച് പ്രയാസപ്പെട്ട് വന്നവരാ. ഇന്നത്തെ ദിവസം അവിടുത്തെ കിതാബിൽ ഞങ്ങളെ പേര് എഴുതി വെക്കണേ അല്ലാ. ഇന്നത്തെ ദിവസം അവിടുത്തെ കിതാബിൽ ഞങ്ങളെ പേര് എഴുതി വെക്കണേ അല്ലാ. ഞങ്ങൾക്ക് സന്തോഷം കൊണ്ട് റബ്ബേ, ഞങ്ങളെ പരീക്ഷിക്കല്ലേ അല്ലാ. ഞങ്ങളെ പ്രയാസപ്പെടുത്തല്ലേ റബ്ബേ. ഞങ്ങളെ സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. ഞങ്ങളെ ബഹുമാനിക്കുന്നവരെ നീ ബഹുമാനിക്കണേ അല്ലാ. ഹബീബായ മുത്തുനബിന്റെ തണല് നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. എന്തൊക്കെ നിയ്യത്ത് വെച്ചിട്ടാണോ ഈ മജ്‌ലിസിൽ വന്നതെങ്കിൽ എല്ലാവരും മുറാദും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാ. എല്ലാവരും മുറാദും നീ ഹാസിലാക്കി കൊടുക്കുക അല്ലാ. സമാധാനം നൽകണേ അല്ലാ. ഖൈർ നൽകണേ അല്ലാ. ബറക്കത്ത് നൽകണേ അല്ലാ. ഒരുപാട് പേര് പ്രവാസികളാ, അവരെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണേ അല്ലാ. വിസ ഇല്ലാത്തവർക്ക് വിസ നൽകണേ അല്ലാ. വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസയും ജോലിയും നൽകണേ അല്ലാ. ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, നാട്ടിൽ വരാൻ കഴിയാത്തവർക്ക് നാട്ടിൽ വരാൻ ഭാഗ്യം നൽകണേ അല്ലാ. ജയിലിൽ കിടക്കുന്നവർക്ക് മോചനം നൽകുക അല്ലാ. നീ മോചനം നൽകണേ അല്ലാ. അല്ലാഹുവേ, ജോലിയില്ലാത്ത നാട്ടിലുള്ളവരുണ്ട്, ജോലി നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ വീടിന്റെ പണി പൂർത്തിയാക്കിക്കൊണ്ട് അല്ലാ. ഒരുപാട് പേര് പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട്. ഖാലിഖായ പടച്ച റബ്ബേ.